നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഈ വർഷം സമ്മിശ്ര കാലമായിരിക്കും. മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. എല്ലാ തരത്തിലും അവർക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പരീക്ഷണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഈ ഒരു വരുന്ന വർഷവും കൂടി ഇങ്ങനെയൊക്കെ തന്നെയാണ്. പുതിയ പുതിയ തലം കർമ്മരംഗമൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകുമെങ്കിലും ജാതകവശാൽ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ മാറ്റിയിട്ട് വിവാഹം ആലോചിക്കുന്നത് നന്നായിരിക്കും. കർമ്മരംഗത്ത് പുതിയ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാനായിട്ടൊക്കെ കഴിയുന്നതാണ്. ചിരകാലമായിട്ടുള്ള നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്ന ഒരു വർഷമാണ്. ആരോഗ്യകരമായിട്ടുള്ള കാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും തൊഴിൽ രംഗത്തുമൊക്കെ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയാനുള്ളൊരു വർഷമാണ്. അതിനു വേണ്ടിയിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് പ്രയത്നിക്കേണ്ടി വരുന്ന വർഷമാണ്. വസ്തുവോ വാഹനമൊക്കെ വാങ്ങാനൊക്കെ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്രയവിക്രയത്തിൽ ഏതെങ്കിലും വസ്തു വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നഷ്ടമൊക്കെ വരാം. അതുകൊണ്ട് ക്രയവിക്രയത്തിലൊക്കെ ശ്രദ്ധ പതിപ്പിക്കുക. വ്യാപാര വ്യവസായത്തിലൊക്കെ ധനനഷ്ടം വന്നു ചേരാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.